നമസ്കാരം, റാഫ് ടോക്സ് ക്രിക്കറ്റിലേക്ക് ഏവർക്കും സ്വാഗതം. I P എല്ലില് പകുതി മത്സരങ്ങളും കഴിഞ്ഞു പോയി. എല്ലാ ടീമുകളും ഇപ്പോൾ എട്ട് റൗണ്ട് മത്സരങ്ങൾ പൂർത്തിയാക്കി കഴിഞ്ഞു. ശരിയാണ്, ചില ടീമുകൾ ഒമ്പത് മത്സരങ്ങളായി. പക്ഷേ എല്ലാവരും ഒരു പ്രത്യേക റൗണ്ട് മത്സരങ്ങൾ പൂർത്തിയാക്കുമ്പോഴാണ് നമ്മൾ പവർ റാങ്കിങ്ങുമായിട്ട് എത്താറുള്ളത്. ഈ വീഡിയോയിൽ നമ്മൾ പ്ലേയർ പവർ റാങ്കിംഗ് ആണ് പരിശോധിക്കുന്നത്. I P L ഇതുവരെ മികച്ച പ്രകടനം നടത്തിയ താരങ്ങൾ, ഇമ്പാക്റ്റ് ഉണ്ടാക്കിയ താരങ്ങൾ. E S P N Cricinfo M V P കാണുന്നതിന് വേണ്ടിയിട്ട് ഉപയോഗിക്കുന്ന അതേ കണക്കുകളും സ്റ്റാറ്റിസ്റ്റിക്സുമാണ് നമ്മൾ പ്ലെയർ പവർ റാങ്കിങ്ങിൽ ഉപയോഗപ്പെടുത്തുന്നത്. അപ്പോൾ ഒരു താരം ഒരു കളിയിൽ അടിച്ച റണ്ണും വിക്കറ്റും മാത്രമല്ല, ആ കളിയിൽ ആ പ്രകടനം എന്ത് ഇമ്പാക്റ്റ് ഉണ്ടാക്കി എന്നതുകൂടി പരിശോധിച്ചിട്ടാണ് ഇത്തരത്തിൽ നമ്മൾ പ്ലെയർ പവർ പവർ റാങ്കിങ് അവതരിപ്പിക്കുന്നത്. ഇപ്പം പത്ത് പേരുടെ പവർ റാങ്കിങ്ങിലേക്ക് നമ്മൾ കടക്കുന്നു. പത്താം സ്ഥാനത്ത് സാം കറണാണ്. പി ബി കെ എസിന്റെ നായകന്റെ റോളിലാണ് ഇപ്പോൾ ശിഖർ ധവന് പരിക്കേറ്റതിന് ശേഷം അദ്ദേഹം ഉള്ളത്. അദ്ദേഹം ഇപ്പോൾ ഈ സീസണിൽ നൂറ്റി അൻപത്തി രണ്ട് റൺസും പന്ത്രണ്ട് വിക്കറ്റുകളും സ്വന്തമാക്കി കഴിഞ്ഞു. എന്തായാലും മികച്ച ഓൾറൗണ്ട് പെർഫോമൻസ് തന്നെ സാം കറണിൽ നിന്ന് വരുന്നുണ്ട്. ഒമ്പതാം സ്ഥാനത്ത് രാജസ്ഥാൻ റോയൽസിന്റെ Riyan Parag ആണ്. പരാഗ് മികച്ച പ്രകടനമാണ് ബാറ്റ് കൊണ്ട് നടത്തിക്കൊണ്ടിരിക്കുന്നത്. എട്ട് കളികൾ കളിച്ചിട്ട് അദ്ദേഹത്തിന് മുന്നൂറ്റി പതിനെട്ട് റൺസ് നേടാൻ കഴിഞ്ഞിട്ടുണ്ട്. തീർത്തും വ്യത്യസ്തനായൊരു പരാഗിനെയാണ് നമ്മളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത് എന്നർത്ഥം. എട്ടാം സ്ഥാനത്ത് മാർക്കസ് സ്റ്റോയിനിസ്, എൽ എസ് ജിയെ വിജയിപ്പിച്ച ആ ഒരു കിടിലൻ സെഞ്ചുറിയൊക്കെ നമ്മൾ കണ്ടില്ലേ, വിജയം പിടിച്ചു വാങ്ങിയ പ്രകടനം. ആ കളിയിൽ വല്ലാത്തൊരു ഇമ്പാക്ട് തന്നെ മാർക്കസ് സ്റ്റോയിനിസ് ഉണ്ടാക്കിയിട്ടുണ്ട്. ഇപ്പം ഇരുന്നൂറ്റി അൻപത്തിനാല് റൺസും രണ്ട് വിക്കറ്റുകളുമാണ് ഈ സീസണിൽ അദ്ദേഹം എൽ എസ് ജിക്കായിട്ട് നേടിയിട്ടുള്ളത്. ഏഴാം സ്ഥാനത്ത് കുൽദീപ് യാദവ്. ഡൽഹി ക്യാപിറ്റൽസിന്റെ കുൽദീപ് യാദവ് ഏത് മത്സരത്തിലും ബോൾ കൊണ്ട് തൻ്റെ ആ ഒരു മികവ് കാണിക്കുന്നുണ്ട് എന്നുള്ളതാണ് യാഥാർത്ഥ്യം. പന്ത്രണ്ട് വിക്കറ്റുകൾ ഓൾറെഡി അദ്ദേഹം നേടിക്കഴിഞ്ഞു. ആറാം സ്ഥാനത്ത് റാഷിദ് ഖാനാണ്. ജി ടിയുടെ മുന്നോട്ട് പോക്കില് റാഷിദ് ഖാന്റെ പ്രകടനത്തിന് വലിയ പ്രാധാന്യമുണ്ട്. അദ്ദേഹം ഇനിയും കൂടുതൽ മികവിലേക്ക് പോകണം എന്നെന്തായാലും ആരാധകർ ആഗ്രഹിക്കുന്നുമുണ്ട്. ബാറ്റ് കൊണ്ടും അദ്ദേഹം തിളങ്ങുന്നു. ഇപ്പം ബാറ്റ് കൊണ്ട് അദ്ദേഹം എൺപത്തിനാല് റൺസ് നേടിക്കഴിഞ്ഞു. എട്ട് വിക്കറ്റുകളും അദ്ദേഹത്തിനുണ്ട്. പിന്നെ അഞ്ചാം സ്ഥാനത്ത് എസ് ആർ എച്ചിന്റെ ട്രാവിസ് ഹെഡാണ്. ഏതൊരു പ്രകടനമാണ് ഹെഡ് ഈ I P എല്ലിൽ തുടർന്നുകൊണ്ടിരിക്കുന്നത്. ശരിയാണ്, കഴിഞ്ഞ കളിയിൽ പരാജയപ്പെട്ടെങ്കിലും മൊത്തത്തിൽ അദ്ദേഹത്തിന്റെ പ്രകടനം വളരെ മികച്ചതാണ്. ഏഴ് കളികളിൽ നിന്ന് മുന്നൂറ്റി ഇരുപത്തി അഞ്ച് റൺസാണ് അദ്ദേഹത്തിന്റെ സംഭാവന. നാലാം സ്ഥാനത്ത് അദ്ദേഹത്തിന്റെ ഓപ്പണിംഗ് പങ്കാളിയായിട്ടുള്ള അഭിഷേക് ശർമ്മയാണ്. അഭിഷേകിന്റെ പ്രകടനം ഓ വല്ലാത്ത പ്രകടനമാണ്. കഴിഞ്ഞ കളിയിലും അവരുടെ വിക്കറ്റുകൾ ഒരു ഭാഗത്ത് വീഴുമ്പോഴും പതിമൂന്ന് പന്തിൽ നിന്ന് മുപ്പത്തിയൊന്ന് റൺസ് അടിച്ചിട്ടാണ് അഭിഷേക് പോയിട്ടുള്ളൂ. ഇരുന്നൂറ്റി എൺപത്തിയെട്ട് റൺസാണ് ഓൾറെഡി അദ്ദേഹം നേടിക്കഴിഞ്ഞിട്ടുള്ളത്. നാലാമത് അദ്ദേഹം വരുമ്പോൾ മൂന്നാമത് ആന്ദ്രെ റസലാണ്.
കെ കെ ആറിന്റെ വിശ്വസ്തനായിട്ടുള്ള താരം ബാറ്റ് കൊണ്ടും ബോൾ കൊണ്ടും മികവ് കാണിക്കുന്നത് തുടരുന്നു. നൂറ്റി എഴുപത്തി ഒമ്പത് റൺസും ഒമ്പത് വിക്കറ്റുമാണ് ഈ സീസണിൽ ഇതുവരെ ആന്ദ്രെ റസൽ നേടിയിട്ടുള്ളതെങ്കിൽ രണ്ടാമത് Jasprit Bumrah. ബുംറയോളം മികച്ചൊരു ബൗളർ ഇന്ന് I P എല്ലിൽ കളിക്കുന്നുണ്ടോ എന്നതാണ് ചോദ്യം. ഇല്ല എന്ന് തന്നെ പറയേണ്ടി വരും. മറ്റെല്ലാവരും സ്ട്രഗിൾ ചെയ്യുമ്പോൾ ബുംറ തന്റെ മികവ് അതുപോലെ തുടരുന്ന കാഴ്ച. പതിമൂന്ന് വിക്കറ്റുകൾ അദ്ദേഹം വീഴ്ത്തി കഴിഞ്ഞിട്ടുണ്ട്. Sunil Narine ഇന്നലെയും അദ്ദേഹം ബാറ്റ് കൊണ്ട് എന്തൊരു പ്രകടനമാണ് നടത്തിയത്. I P എല്ലിന്റെ റൺ ചാർട്ടിൽ രണ്ടാമതൊക്കെ നിൽക്കണമെങ്കിൽ അത് അദ്ദേഹം ഈ സീസണിൽ ഉണ്ടാക്കുന്ന ഇമ്പാക്റ്റിന്റെ കൃത്യമായ പ്രതിഫലനമാണ്. അദ്ദേഹത്തിന്റെ ഒരു പ്രകടനം അത് പത്ത് വിക്കറ്റുകളും മുന്നൂറ്റി അൻപത്തിയേഴ് റൺസുമാണ് എട്ട് കളികളിൽ നിന്ന് അദ്ദേഹം നേടിയിട്ടുള്ളത്. അപ്പോൾ ഒന്നാമത് Sunil Narine തന്നെ. അപ്പോൾ ഈ സീസണിലെ ഇപ്പോൾ എട്ട് റൗണ്ട് കഴിയുമ്പോഴുള്ള പ്ലേയർ പവർ റാങ്കിംഗ് ഒന്നുകൂടി പറയാം. ഒന്നാമത് Sunil Narine, രണ്ടാമത് Jasprit Bumrah, മൂന്നാമത് ആന്ദ്രെ റസൽ, നാലാമത് അഭിഷേക് ശർമ്മ, അഞ്ചാമത് Travis Head, ആറ് റാഷിദ് ഖാൻ, ഏഴ് കുൽദീപ് യാദവ്, എട്ട് മാർക്കസ് സ്റ്റോയിനിസ്, ഒമ്പത് Riyan Parag, പത്ത് സാം കറൻ. ഇതാണ് നമ്മുടെ പവർ റാങ്കിങ്. നിങ്ങൾക്ക് വ്യത്യസ്തമായിട്ടുള്ള അഭിപ്രായങ്ങളുണ്ടാവും, കമന്റ് ബോക്സ് രേഖപ്പെടുത്തുക. ആരോഗ്യകരമായ ക്രിക്കറ്റ് ചർച്ചകളുമായി നമുക്ക് മുന്നോട്ട് പോകാം. വീഡിയോ അവസാനിക്കുന്നു. ക്രിക്കറ്റ് ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി റാഫ് ടോക്സ് വീണ്ടും എത്താം.